Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ക്ലാസ്സൊന്നുമല്ല കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് എനിക്കൊരു ഡിസിഷൻ എടുത്ത് തരണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമുക്കൊരു WhatsApp Class തുടങ്ങിയാലോ എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ LKG തൊട്ടിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് WhatsApp Class ചെയ്യുമോ? കാരണം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഈ ചെറിയ മക്കളെ ചില മാതാപിതാക്കൾക്ക് സമയമില്ലാത്തവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് പഠിപ്പിക്കാൻ കഴിയാത്തവരുണ്ടായിരിക്കും. ഇപ്പം പൊതുവേ അങ്ങനെയുള്ളവരുണ്ടാവില്ല, എങ്കിലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അതിന് പറ്റാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവരെ പോലെയുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു WhatsApp Class ചെയ്യുമോ എന്നുള്ളത്, നമ്മുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പേർക്കായിട്ട് എനിക്ക് എൻ്റെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് കാണുന്നവരിൽ നിന്നും ഒരുപാട് പേര് എന്നെ കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് മുന്നേ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഞാനത് ഒഴിവാക്കിയിട്ടുള്ളതുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് യൂട്യൂബ് പിന്നെ ഉള്ള കാര്യങ്ങൾ, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ എനിക്ക് നോക്കണമല്ലോ. അപ്പം എനിക്കത് മാനേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കി. പിന്നെ വാട്സപ്പ് ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെന്തെങ്കിലും ഒരു ഫീ വാങ്ങുമ്പം അതിനനുസരിച്ച് നമ്മൾ അവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിയാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. ഇപ്പോഴും ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് കണ്ടീഷൻസുകൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം. അതായത് ഒരു യെസ് എന്നുള്ളത് ടൈപ്പ് ചെയ്തിട്ടാൽ ആ ഒരാൾ ആരാണ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഞാൻ നമ്പർ തരാം. അതുപോലെ തന്നെ എത്ര ഫീ എന്ന് പറയാം. വളരെ കുറഞ്ഞ ഫീലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് തുടങ്ങാനുള്ളൊരു തീരുമാനമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു ഫീ ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. ആ ഫീ ഒക്കെ വാങ്ങിയിട്ട് അത് നമുക്ക് അപ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പ് ഞാൻ തരും. എന്തായാലും ഫസ്റ്റ് എനിക്ക് ഒരു അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഒരു മാസം നിങ്ങൾ ഈ ഒരു ക്ലാസ് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതത്ര സക്സസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പം 5-ാം തീയതി തൊട്ടാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് എന്നുണ്ടെങ്കിൽ, എക്സാമ്പിളാണ്, കാരണം നമ്മൾ തീരുമാനം അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായം കിട്ടിയിട്ടേ തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ മേ ബി നമ്മൾ 5-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജനുവരി 5-ാം തീയതി വരെ ഈ ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് വലിയൊരു സുഖം തോന്നുന്നില്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് അതൊരു സക്സസ്ഫുൾ അല്ല, നിങ്ങളെ മക്കൾക്കത് ഇഷ്ടം തോന്നണില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തന്ന ക്യാഷ് ഉണ്ടല്ലോ,
അത് എത്രയാണോ അതിൻ്റെ പകുതി നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. അത് ഈ ഒരൊറ്റ മാസം കേട്ടോ, ഈ ഒരൊറ്റ മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതല്ല ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാശ് തിരിച്ച് കിട്ടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങളിതിൽ ജോയിൻ ചെയ്യുക. പറഞ്ഞത് ക്ലിയറായോ?
അതല്ല നിങ്ങൾക്ക് ഈ ക്ലാസ് തുടർന്നോണ്ട് പോകണമെങ്കിൽ അങ്ങനെ പോവുകയും ചെയ്യാം. അപ്പം അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒറ്റ മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ റീഫണ്ടിന്. കാരണം ഇനിയിപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പിന്നെ ക്ലാസ് സുഖകരമല്ല എങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും വേണമെങ്കിൽ ഒഴിവാക്കാം, ഒരൊറ്റ മാസത്തെ ഗ്യാപ്പ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്ന പൈസയുടെ പകുതി ഞാൻ റീഫണ്ട് ചെയ്ത് തരും. ഓക്കെ.
അതല്ല നിങ്ങളൊരു മാസം കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയുകയാണെങ്കിൽ പിന്നെ തരാൻ പറ്റില്ല. അപ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പ്. അപ്പോൾ എല്ലാ കാര്യവും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് മുഖേന ചോദിക്കാം കേട്ടോ. പിന്നെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് ഞാൻ ചെയ്യാം. പിന്നെ കുട്ടികളെ ഞാൻ പറഞ്ഞു, കുട്ടികളെ പോലെ തന്നെ നമുക്കൊട്ടും english അറിയാത്ത വീട്ടമ്മമാരോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ, അവർക്ക് വേണമെങ്കിലും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒട്ടും english നമുക്ക് വായിക്കാനൊരു english കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വായിക്കാൻ കഴിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കും അപ്പോൾ ഏതൊക്കെയാണ് ഇംഗ്ലീഷുകൾ, എങ്ങനെയൊക്കെയാണ് വായിക്കുക, അതുപോലെ എങ്ങനെയൊക്കെയാണ് നമ്മൾ എഴുതുക, എങ്ങനെയൊക്കെയാണ് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ക്ലാസ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് നല്ല നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ അഭിപ്രായമുള്ളവർക്ക് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് എൻ്റെ ക്ലാസ് മനസ്സിലാകുന്നത്, അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിൽ ജോയിൻ ചെയ്യാൻ. ഞാൻ ഒരിക്കലും ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊരു കാര്യം ഡിസ്കസ് ചെയ്ത സമയത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ക്ലാസ് എടുക്കാനൊന്നും നിന്നിട്ടില്ല. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യട്ടെ എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പം തീരെ പറഞ്ഞാൽ മനസ്സിലാവാത്ത മക്കളുണ്ടാവുമല്ലോ. അപ്പം ഒരു അക്ഷരം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എഴുതാൻ കഴിയില്ല, ഒരു വാക്ക് വായിക്കാൻ പറഞ്ഞാൽ അവർക്ക് വായിക്കാൻ കഴിയില്ല, ഇങ്ങനെയുള്ള മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് എടുക്കുമോ എന്നാണ്.
അപ്പോൾ എനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഇടയിൽ ഇങ്ങനൊരു ക്ലാസ് വെക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പം നമ്മളത് ഒഴിവാക്കണ്ടല്ലോ, നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു പരിശ്രമവും
നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്ക്
എല്ലാം കൂടി നമുക്ക് എങ്ങനെയാണ് എന്നുള്ളതൊരു മാസം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് എക്സ്പെൻസ് വരുന്നുണ്ട് ഇങ്ങനെ ഈ WhatsApp Class ചെയ്യുന്ന സമയത്ത് ഒരു ഫോൺ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് എക്സ്പെൻസ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളോട് ഞാൻ അഡ്വാൻസ് ആയിട്ട് ക്യാഷ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തെ ഗ്യാപ്പാണ്. ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ക്ലാസ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക്
നിങ്ങൾ തന്ന ഫീയുടെ പകുതി റീഫണ്ട് ചെയ്ത് തരും എന്ന് പറഞ്ഞല്ലോ.
ഒരു മാസം നിങ്ങൾക്ക് ക്ലാസ്സിലിരിക്കാം, അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ നിർത്തണോ എന്നുള്ളത്. ഈ ഒരൊറ്റ മാസം കൊണ്ട് നിങ്ങൾക്കതല്ല, ഈ ക്ലാസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പോകും. പിന്നെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറയുന്നതെങ്കിൽ അപ്പോൾ പിന്നെ ഈ ക്യാഷ് റീഫണ്ട് ചെയ്യില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം, അത് നിങ്ങളുടെ തീരുമാനം അല്ലേ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ക്ലാസ്സിൽ കൂടുതൽ പോകാൻ പറ്റില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്പം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഒരു മാസത്തിനുള്ളിലാണ് ആ സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ പൈസ
പകുതി റീഫണ്ട് ചെയ്യും.
അതിലൊരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പൈസ റീഫണ്ട് ചെയ്യില്ല. ക്ലിയറായോ? അതുപോലെ ഇനി ബേസ് മുതലാണ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു. ചിലപ്പം കുട്ടികളാണ് ഈ ക്ലാസ്സിൽ വരുന്നതെങ്കിൽ അവർക്ക് ആ ബേസ് മുതൽ നമുക്ക് പഠിപ്പിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ എത്തരത്തിലുള്ള ആളുകളാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നത് നമുക്കറിയില്ല. ചിലപ്പം english ഒട്ടും അറിയാത്തവരായിരിക്കും അല്ലേ, ഒരുപാട് പേരുണ്ട്. അപ്പം അമ്മമാരായാലും അച്ഛന്മാരായാലും സഹോദരിമാരായാലും സഹോദരന്മാരായാലും മക്കളായാലും ഒക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടികളെ പഠിപ്പിക്കാനാട്ടോ. അപ്പോൾ ആ കുട്ടികളാവുമ്പം നമുക്ക് അവരെ ആ ഒരു, പക്ഷെ കുട്ടികളാവുമ്പോൾ കുട്ടികളെ മാത്രം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരിക്കലും നടക്കില്ല. പിന്നെ കുട്ടികളങ്ങനെ കിട്ടൂല, കാരണം അവർ സ്കൂളിലേക്കൊക്കെ പോകുന്ന മക്കളായിരിക്കും. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ അതിലിരുന്നിട്ട് അവർ അത് കേട്ടിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അവരിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അവരെ ആ കൂട്ടത്തിൽ ഇരുത്തിയിട്ട് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു എത്രയാണോ നിങ്ങൾക്ക് ഒരു ടൈമും കൂടി നിങ്ങളതിൽ സെലക്ട് ചെയ്യണം. വാട്സപ്പ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സമയത്തും എടുക്കാമല്ലോ, അപ്പം ലൈവ് അല്ലല്ലോ. അപ്പം വാട്സപ്പ് ഗ്രൂപ്പ് ആകുമ്പോൾ നമുക്കിനിപ്പോൾ ഒരു നേരം ജോയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ക്ലാസ് അതിലുണ്ടാകും, ഡിലീറ്റായി പോകുന്നില്ല. അപ്പോൾ നമുക്കത് കേട്ടിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം. അപ്പോൾ ഓരോ ദിവസത്തെ ടോപ്പിക് അവിടെ വെച്ച് കഴിഞ്ഞാൽ അഥവാ നമുക്ക് ആ സമയം അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പിന്നീട് അത് കേൾക്കാമല്ലോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എന്താ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എത്ര പേർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളവരും യെസ് എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഈ വീഡിയോൻ്റെ താഴെ മാത്രം അറിയിക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായം, ഒരു 40 പേരായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആളെടുക്കില്ല കേട്ടോ. 40 പേരെ മാത്രമേ എടുക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല. പിന്നെ വേണമെങ്കിൽ നമ്മളെ ക്ലാസ് എത്തരത്തിൽ പോകുന്നുണ്ട് എന്നറിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഒരു ക്ലാസ്സും കൂടി നോക്കാം. പിന്നെ പറയാനുള്ളത്, പിന്നെ ഒരുപാട് english അറിയുന്നവർ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേരണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ബേസ് മുതൽ ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഈ WhatsApp Class join ചെയ്യുന്നത്. അവർ ഇനിയിപ്പോൾ നമുക്ക് കുറച്ചൊക്കെ english അറിയാവുന്നവരാണ് വരുന്നതെങ്കിൽ നമുക്ക് എത്തരത്തിലുള്ള ആളുകളാണ് ഈ 40 പേര് എന്ന് നമ്മളൊന്ന് ഇത് ചെയ്യും. നമുക്ക് 2 ദിവസം അങ്ങനെ ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കുറച്ചൊക്കെ അറിയുന്ന ആളുകളാണ് എല്ലാവരും എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ABCDയും അക്ഷരവും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ നമുക്കറിയാത്ത കാര്യത്തിൻ്റെ ബേസ് മുതൽ നമുക്ക് ഡിസ്കസ് ചെയ്യാമല്ലോ. ഏത് മുതലാണ് വേണ്ടത്, ഏത് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കുട്ടികളാണെങ്കിൽ, ചെറിയ മക്കളാണെങ്കിൽ അവർ വായിക്കാനും എഴുതാനും അതിനുശേഷം സംസാരിക്കാനും പഠിച്ചു വരുന്ന ഒരു ക്ലാസ്സാക്കി മാറ്റണം നമ്മളെ ഈ WhatsApp Class. അപ്പോൾ നിങ്ങളും കൂടി എൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചേരണം എന്നുള്ളവരാണെങ്കിൽ ഒരു യെസ് എന്ന് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ യെസ് എന്ന് കൊടുത്ത ആളുകളുടെ പേരും കൂടി ഒന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. പേര്, യഥാർത്ഥ പേര് തന്നെ ഒന്ന് ടൈപ്പ് ചെയ്യുക, വേറെ ഒന്നും വേണ്ട. നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. നിങ്ങൾ ഇപ്പോൾ ഇതിൽ ചേരണം എന്ന് ആഗ്രഹമുള്ള ആളുകളുടെ യഥാർത്ഥ പേര് നിങ്ങളൊന്ന് ആ കമൻറ്റിൽ ടൈപ്പ് ചെയ്യുക, എസ് എന്നും കൂടി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ എഴുതി വെക്കും. എന്നിട്ട് നമുക്ക് എത്ര പേര്, 40 പേരായതിന് ശേഷം നമുക്കത് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ തരാം, അതിനുള്ള ഫീയും പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്ന് ക്ലാസ് നാളെ നോക്കാം അല്ലേ. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ പോട്ടെ. പിന്നെ നമ്മുടെ english ഈസി english ക്ലാസ്സിൽ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങളത് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോക്ക് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ശരി.
Thank you so much.